ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ആ ഒരു ടീച്ചർക്ക് ആ ഒരു കുഞ്ഞ് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ടീച്ചർമാർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ ആണ്, പക്ഷെ എന്നാലും നമുക്ക് ഈ ഒരു വീഡിയോ ഒരു പോസിറ്റീവ് മൈൻഡിൽ എടുക്കാം കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത് നിങ്ങൾക്ക് അംഗീകരിക്കാമെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു കമന്റ് പറയണം കേട്ടോ. അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യണം. അതായത് ഇതേപോലുള്ള മക്കളെയാണ് നമുക്ക് ആവശ്യം കേട്ടോ. ഇതേപോലുള്ള യുവതലമുറയാണ് നമുക്ക് ആവശ്യം. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു ബർത്ത്ഡേ ആണ് അവിടെ കഴിഞ്ഞത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതിന് ടീച്ചറെ ബർത്ത്ഡേ ആണോ ഇനി ആ ക്ലാസ്സിലെ ഏതെങ്കിലും കുട്ടികളുടെ ബർത്ത്ഡേ ആണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ആ ഒരു ബർത്ത്ഡേന്റെ ഇടയിൽ ആ ഒരു കുഞ്ഞ് ആ ഒരു ടീച്ചർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ടീച്ചർ അത് വാങ്ങുന്നതിന് മുന്നേ ആകെ ഷോക്കായി പോയി. കാരണം ടീച്ചർ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ടീച്ചർക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണ് അത്. ആ ടീച്ചറുടെ മുഖത്ത് നമുക്ക് ആ ഒരു സന്തോഷവും അത്ഭുതവും എല്ലാം കാണാം ആ ഒരു കുഞ്ഞ് കൊടുത്തപ്പോൾ. അങ്ങനെ ടീച്ചർ അത് രണ്ട് കൈയും നീട്ടി സന്തോഷത്തോടെ അത് വാങ്ങി കേട്ടോ. അത് വാങ്ങിയിട്ട് ടീച്ചർ അത് പൊളിച്ചു നോക്കുകയാണ് എന്താണ് എന്നുള്ളത്. അപ്പോൾ അതിലൊരു റിംഗ് ആണ് എന്നുള്ളത് മനസ്സിലായി. എന്നിട്ട് ആ ഒരു കുട്ടിയെ കൊണ്ട് തന്നെ ടീച്ചർ ആ ഒരു കൈമ ഇടിപ്പിക്കുന്ന ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഞാൻ പോസിറ്റീവായിട്ട് എടുക്കാൻ കാരണം ഇതേപോലുള്ള മക്കളൊക്കെ ഉണ്ടല്ലോ, മാതാപിതാ ഗുരു ദൈവം എന്നുള്ളതാണല്ലോ. ഇതേപോലുള്ള നല്ല ശീലങ്ങളൊക്കെ പഠിക്കുന്ന മക്കളുണ്ടല്ലോ, അവരെ നാളെ ഒരിക്കലും കേട് വരൂല, ചീത്ത കൂട്ടുകെട്ടിൽ പോവില്ല. അവർ ഈ ഒരു സമൂഹത്തിന് ഉപകാരപ്പെടുന്ന മക്കളായിട്ട് മാറും. ആ ഒരു മാതാപിതാക്കൾക്കും ഉപകാരപ്പെടുന്ന, ആ ഒരു ടീച്ചേഴ്സിനൊക്കെ ഉപകാരപ്പെടുന്ന മക്കളായിട്ട് വരും. ഇനി ഇതേപോലെ ഗിഫ്റ്റ് കൊടുക്കാത്ത ആളുകൾ മോശമാണ് എന്നല്ല കേട്ടോ, അവരും നല്ല ആളുകൾ തന്നെയാണ്. എന്തായാലും നമ്മുടെയൊക്കെ മക്കളുണ്ടല്ലോ, അവർ നല്ല മക്കളായിട്ട് തന്നെ വളരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.